നമ്മളിന്ന് ഗോവിന്ദച്ചാമിക്ക് നല്ല സൂപ്പർ ചാപ്പാടും കൊടുത്ത് മന്തിയും കൊടുത്ത് കൊഴുപ്പിച്ച് കൊഴുപ്പിച്ച് കിടക്കുകയാണ്. നമ്മളിവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവര്, വധശിക്ഷയ്ക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ വിധിക്കപ്പെടുന്നവര് നമ്മുടെ പണം കൊണ്ട് ജയിലിൽ കിടന്ന് കൊഴുപ്പ് കൂട്ടുകയാണ്. എന്താ വധശിക്ഷ വിധിച്ച് എത്ര പേരുണ്ട്, എത്ര പേരെ തൂക്കിക്കൊന്നിട്ടുണ്ട്, എത്ര പേരെ കൊന്നിട്ടുണ്ട്? ഇത് നീതി നമുക്ക് പറയാൻ പറ്റുമോ? പാവപ്പെട്ട ഒരു പെണ്ണ് ട്രെയിനിലൂടെ യാത്ര ചെയ്തിട്ട് അവൾക്ക് സ്വസ്ഥമായി സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പോലും കഴിയാതെ ഇന്നും പേടിക്കുകയാണ് പെണ്ണുങ്ങള്. ആ ഗോവിന്ദചാമി എന്ന് പറയുന്ന ആ വ്യക്തി ആ പെൺകുട്ടിയെ കൊന്നുകളഞ്ഞപ്പോ ആ പെൺകുട്ടിക്ക് അവിടെ നീതി കിട്ടി. ജയിലിൽ കിടന്നു, നല്ല തിന്നുന്നു, നല്ല സുഖിക്കുന്നു, ഒരു ചെലവില്ല, കറണ്ട് ചാർജ് അടയ്ക്കണ്ട, പൈസക്ക് GST അടയ്ക്കണ്ട, SGST അടയ്ക്കണ്ട, ഇഷ്ടമുള്ള ഭക്ഷണം. ജയിലിൽ കിടന്നിട്ട് നമ്മളിപ്പോ വിചാരിക്കും ഈ ഒരു 10-40 കിലോ ഉള്ളവനെ ജയിലിൽ കയറ്റിയിട്ട് ഒരു 5-6 വർഷം കഴിഞ്ഞ് ഇറങ്ങി നോക്കിക്കാണ് 150 കിലോ ആയിരിക്കും അവൻ. ഉളുഹിയായിക്ക് ഇറങ്ങാൻ പറ്റിയ കൊലത്തിലായിരിക്കും ഇറങ്ങി വരുന്നത്. ഇവന് ഇത് ശിക്ഷയാ, ഇതിന്റെ പേര് ശിക്ഷയാ. നിങ്ങൾ പറയും, വക്കീലെ പറയും, ഇതിന്റെ പേര് ശിക്ഷയാ. നമ്മുടെ പണം കൊണ്ടല്ലേ അവർ തിന്നുന്നത്. എത്ര കുറ്റവാളികൾ ജയിലിൽ കിടക്കുന്നു, വല്ല തീരുമാനം ഉണ്ടാ എന്നൊന്നില്ല. അവൻ പറയാ, അളിയ നമുക്ക് പരോളിലിറങ്ങി രണ്ടെണ്ണത്തിനെ കൂടെ തട്ടിയിട്ട് വരാം, നല്ല സുഖം അളിയ, ഇവിടെ ഒരു ടെൻഷനും ഇല്ല, ഒരു പ്രയാസവും ഇല്ല, എല്ലാം ഇവിടെ കിട്ടും, റാഹത്താണ് സംഭവം. എങ്ങനെ പേടിക്കും ഒരാളെ കൊല ചെയ്യാൻ? എങ്ങനെ പേടിക്കും? കഞ്ചാവ് വിൽക്കുന്നവനെ കണ്ടാൽ അപ്പളെ പിടിച്ച് കട്ട് ചെയ്ത് കളഞ്ഞ ആ കഞ്ചാവിന്റെ പണി അതോടെ സ്റ്റോപ്പായി, തീർന്നോടെ. കഞ്ചാവിന്റെ കച്ചവടം പിന്നെ നടക്കൂല, പേടിയാണ്. ഇത് ഇതിലെ കൂടെ പിടിച്ച് ഇതിലെ കൂടെ ഇറക്കി അങ്ങനെ വിട്ട് ഇങ്ങനെ ഇട്ട് അവിടുന്ന് ഇത്ര പിടിച്ച് ഇത്ര കോടിയുടെ പിടിച്ച് ഇത്ര കോടിയുടെ പിടിച്ച് അത്ര കോടിയുടെ പിടിച്ചു എന്ന് പത്രത്തിൽ വന്നു. ആ കോടിയൊക്കെ എവിടെ പോയി, ആ കഞ്ചാവൊക്കെ എവിടെ പോയെന്ന് പിന്നെ നമ്മൾ അറിയുന്നില്ല, പത്രത്തില് നമ്മളത് കാണുന്നുമില്ല. അതുകൊണ്ട് പരിശുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കുന്നത് ലോകത്ത് നീതി വ്യവസ്ഥയാണ്. അതിനി ആരായാലും ശരി, അവിടെ അള്ളാന്റെ റസൂലിന് മുന്നിൽ എൻ്റെ മോളാണ്, അല്ലെങ്കിൽ എൻ്റെ കൊച്ചാപ്പയാണ്, അല്ലെങ്കിൽ എൻ്റെ മൂത്താപ്പയാണ്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത സഹാബിയാണ്, ഇതൊന്നും അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ അവിടെ ഇല്ല. മാക്സിമം കഴിവതും രക്ഷപ്പെടുത്താൻ വല്ല പഴുതുണ്ടെങ്കിൽ നോക്കും, അത് അവനെ രക്ഷപ്പെടുത്താനുള്ള മാർഗം നോക്കും. അതാണ് ഇസ്ലാം. അതിനാണ് 100 ഒട്ടകത്തെ കൊടുക്കണമെന്ന് പറയുന്നത്. ഒരാളെ കൊന്നു, അതിന് പ്രതിക്രിയയായിട്ട് 100 ഒട്ടകം അതിനുവേണ്ടി നീ കൊടുക്കണം. 100 ഒട്ടകം, ഇന്നത്തെ കണക്കനുസരിച്ച് 100 ഒട്ടകം 2-2.5 കോടി രൂപ ആവും. 2-2.5 കോടി രൂപ ആവും. അത് കൊടുക്കണം. അതിന് കുടുംബക്കാരൻ സമ്മതിച്ചാൽ സപ്പോർട്ട് ഓക്കെ ആയിക്കൊള്ളി. അതാണല്ലോ അതിൻ്റെ ഒരു നിയമം. ഒരു നിയമമാണ്. അതെന്തിനാ റസൂൽ പരിശുദ്ധമായ ഇസ്ലാം അങ്ങനെ വെച്ചത്? എന്തിനാണ്? അവനെ കൊന്ന് ആ കുടുംബത്തെ വേദനിപ്പിക്കലല്ല വേണ്ടത്. ആ പ്രതിയെ കൊന്നിട്ട് അതിനെ വേദനിക്കലല്ല വേണ്ടത്. പരിശുദ്ധമായ ഇസ്ലാം വേട്ടക്കാരന്റെ കൂടെ അല്ല നിൽക്കുന്നത്, ഇരയോടുകൂടിയാണ് ഇസ്ലാം നിൽക്കുന്നത്. ഇര അവൻ രക്ഷിക്കപ്പെടണം, ആ കുടുംബം രക്ഷപ്പെടണം. അതുകൊണ്ട് അവനെ കൊല്ലാൻ മാർഗമില്ല. ശരി, നിങ്ങൾ ഇതിനുള്ള പൈസ, അതിനുള്ള ദിയാപ്പണം കൊടുത്ത് അത് ഒഴിവാക്കുക. അല്ലേ? അത് എത്ര നല്ല മതമാണ്. അപ്പൊ ഇതൊരു മോശമായ ഒരു കാടൻ നിയമം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല ഒരിക്കലും. റസൂൽ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു സഹാബി മൂത്രമൊഴിച്ചു, പള്ളിയിൽ മൂത്രമൊഴിച്ചു. ബാക്കിയിരിക്കുന്നവരെല്ലാവരും ബഹളം ഉണ്ടാക്കി. സ്വാഭാവികം അങ്ങനെയാണല്ലോ, നമ്മൾ വെള്ളിയാഴ്ച പെരുന്നാൾ അല്ല റമദാനിൽ കാണുന്നല്ലേ, കുട്ടികൾ മൂത്രമൊഴിക്കുമ്പോൾ നമ്മൾ ബഹളം ഉണ്ടാക്കുന്ന രംഗം. അത് അതിൻ്റെതായ ആൾക്കാർ ബുദ്ധിമുട്ട്, അത് ക്ലീൻ ചെയ്യുമ്പോഴേ അവർക്ക് അതിൻ്റെ പ്രയാസം ഉള്ളതുകൊണ്ട് അവർ ചൂടാവും, വഴക്കുണ്ടാക്കും, വെള്ളം ഉണ്ടാക്കും, അത് ഒട്ടിച്ചിട്ട് വരണ്ടേ, അത് ഇട്ടിട്ട് വരണ്ടേ എന്നൊക്കെ നമ്മൾ പറയും. എന്നെ കൊണ്ടും പറയിപ്പിക്കും, ഞാനും പറയേണ്ടി വരും. ഒരു സഹാബി ഇപ്പൊ മനുഷ്യനാണ്, വയസ്സന്മാരാണ് നാട്ടിലിരിക്കുന്നവർക്ക് വയസ്സ്, പ്രസംഗം കൂടുന്നു, സമയം കൂടുന്നു, മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അറിയാതെ എങ്ങാനും മുട്ടിപ്പോയാൽ, വീണ് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിനാണ് ഇപ്പുറത്തൊരു വാതിലുണ്ട്, ഇതിലെ കൂടെ പോയിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ട് വരാൻ പ്രശ്നമൊന്നുമില്ല. അതിനാണ് അവരെ ഫ്രണ്ടിലിരുത്തിയിരിക്കുന്നത്. ഒരു സഹാബിക്ക് അങ്ങനെ മൂത്രം പോയി, എല്ലാവരുടെ വഴക്കുണ്ടാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹ്ല, നിങ്ങൾ എന്തിനു വെള്ളം ഉണ്ടാക്കുന്നത്? ദേഷ്യപ്പെട്ടു അദ്ദേഹത്തോട്, ദേഷ്യപ്പെട്ടു അദ്ദേഹത്തോട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫഹരിഖൂ അൽ മാ സിജ്ലം മിനൽ മാ, വെള്ളം ഒഴിച്ചത് കഴുകി അത് വൃത്തിയാക്ക്. അദ്ദേഹത്തെ വേദനിപ്പിക്കലോ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തലോ അദ്ദേഹത്തെ തെറിവിളിക്കലോ അല്ല ചെയ്യേണ്ടത്. ഇതൊക്കെ മനുഷ്യ സഹജമായി സംഭവിച്ചു പോകുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ കാണിച്ച നീതിയല്ലേ? നമ്മളിതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? നമ്മളിതൊക്കെ മാതൃകയാക്കി കൊടുക്കണ്ടേ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണ്ടേ? ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മാനുഷികത, മാനുഷിക പരിഗണന ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇൻസാൻ, മനുഷ്യൻ, ഇൻസാൻ ആദ്യമായി ഇറങ്ങുന്ന ആയത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ച് നോക്കുമ്പോ ഇൻസാൻ, മനുഷ്യൻ 240 പ്രാവശ്യത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ. അയ്യുഹന്നാസ്, അന്നാസ് 240 പ്രാവശ്യം, 62 പ്രാവശ്യം ഇൻസാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അതിനാദ്യം ഇറങ്ങിയ ആയത്ത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ആദ്യമായി ഇറങ്ങിയ ആയത്തിൽ രണ്ട് പ്രാവശ്യം അല്ലാഹ് ഇൻസാൻ എന്ന് പറഞ്ഞോടെ, മനുഷ്യൻ. എത്ര വലിയ വില കൽപ്പിക്കുന്നു മാനുഷികത ഇസ്ലാം കൽപ്പിക്കുന്നു. അയ്യുഹന്നാസ്, ഏ മാനവ സമൂഹമേ, മാനവ സമൂഹമേ, മാനവ സമൂഹമേ എന്ന് 240 വട്ടം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഉടനീളം ജനങ്ങളെ വിളിച്ചു. എന്നിട്ട് അല്ലാഹു പറഞ്ഞു വലഖദ് കറംനാ ബനി ആദം. 6 സ്ഥലത്ത് ആദമിന്റെ മോനെ എന്ന് വിളിച്ചു. വളരെ സ്നേഹത്തോടെ ലാളനയോടുകൂടി അല്ലാഹു നമ്മളെ വിളിക്കാണ്. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചു, നാം ആദരിച്ചു, നാം ആദരിച്ചു, ബഹുമാനിച്ചു. ആരെ? ഈ ഇരിക്കുന്ന നമ്മളെ അള്ളാഹു ആദരിച്ചു എന്നാണ് പറയുന്നത് പരിശുദ്ധമായ ഖുർആനിൽ. ഏതെല്ലാം നിലയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഭക്ഷണം തന്ന് ആദരിച്ചു, നല്ല വസ്ത്രം നൽകി ആദരിച്ചു, നല്ല സ്വഭാവം നൽകി അള്ളാഹു തആല ആദരിച്ചു, നല്ല ബുദ്ധി നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചു. കേവലം ഒരു മന്ദബുദ്ധിയാക്കിയില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ബിൽ അഖ്ൽ, വലിയ ബുദ്ധി തന്ന അള്ളാഹു ആദരിച്ചു, മഹത്വം നൽകി ആദരിച്ചു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ഒരാൾ മറ്റൊരാളെ തെറി വിളിക്കല്ലേ, ചീത്ത വിളിക്കല്ലേ, അപമാനിക്കല്ലേ, ആക്ഷേപിക്കല്ലേ, അധിക്ഷേപിക്കരുത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പ്രത്യേകമായി സഹാബാക്കളോട് പറഞ്ഞത്. ഏറ്റവും വലിയ മഹത്വമാണ് ഈ ശരീരത്തിനുള്ളത്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി തങ്ങളെ വേദനിപ്പിച്ച മുശ്രിക്കീങ്ങൾക്കെതിരെ ദുആ ചെയ്യാൻ വേണ്ടി അള്ളാഹിന്റെ റസൂലിനോട് വന്ന് പറഞ്ഞത്, ഉദ്ഉല്ലാഹ അലൽ മുശ്രിക്കീൻ, നബിയെ മുശ്രിക്കീങ്ങൾക്കെതിരെ ഒന്ന് ദുആ ചെയ് എന്നാ റസൂൽ തങ്ങൾ ദുആ ചെയ്യണ്ടേ? ഇവിടുത്തെ കാഫിരീങ്ങൾക്കെതിരെ, മുശ്രിക്കീങ്ങൾക്കെതിരെ, ബഹുദൈവ ആരാധകർക്കെതിരെ ഒന്ന് ദുആ ചെയ്തു കൂടെ എന്ന് റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞപ്പോ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാ ബുഇസ്തു ലആനൻ ഇന്നമാ ബുഇസ്തു റഹ്മതൻ. ഞാൻ ആരെയും ചീത്ത വിളിക്കാനും ആരെയും ആക്ഷേപിക്കാനും ആർക്കും എതിരെ ദുആ ചെയ്യാനും ഒന്നുമല്ല ഞാൻ ഇവിടെ നിയോഗിക്കപ്പെട്ടത്. ഞാൻ കാരുണ്യത്തിന്റെ തിരുദൂതരായിട്ടാണ് ഞാൻ ഇവിടെ നിയോഗിക്കപ്പെട്ടത്. അതുകൊണ്ട് എന്നെ വേദനിപ്പിച്ചവർക്ക് ഞാൻ മാപ്പ് ചെയ്തു, പൊരുത്തപ്പെട്ട് കൊടുത്തു. എത്ര വലിയൊരു വാക്ക്! ഈ നീതിബോധം ആർക്കുണ്ടാകും? അന്ന യഹൂദിയ്യത അതത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശാത്തിൻ മസ്മൂമത്തിൻ. യഹൂദി പെണ്ണ് റസൂലുള്ളാഹി തങ്ങളെ കൊല്ലാൻ വേണ്ടി ഷവർമയ്ക്കകത്ത് വിഷവും കലക്കി നബി തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോ റസൂലുള്ളാഹി തങ്ങൾ കഴിക്കാൻ വേണ്ടി വായിലേക്ക് ഉയർത്തിയപ്പോ ജിബ്രീൽ വന്ന് തട്ടിക്കളഞ്ഞില്ലേ? അവസാനം കണ്ടുപിടിച്ചു ആരാ, അതൊരു ജൂതപ്പെണ്ണാണ്. അവളെ ഹാജരാക്കി കൊണ്ടുവന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നീ എന്താ ഉദ്ദേശിച്ചത്? അറത്തു ഖത്ലക, നിങ്ങളെ കൊല്ലലാണ് എന്റെ ലക്ഷ്യം, നിങ്ങളെ കൊല്ലണം. തന്നെ മുന്നിൽ വന്ന് തന്നെ അവൾ പരസ്യമായിട്ട് പറഞ്ഞു, നിങ്ങളെ കൊല്ലലാണ് ലക്ഷ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ യുസല്ലത്തല്ലാഹു അലൈകി, നിന്നെ ഏർപ്പാട് ചെയ്തിട്ടില്ല എന്നെ കൊല്ലാൻ അള്ളാഹു നിന്റെ മേൽ അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് നീ ആ പണിക്ക് നിൽക്കണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും സഹാബത്ത് ചോദിച്ചു, അഫലാ നഖ്തുലുഹാ, ഊരിപ്പിടിച്ച വാളുമായി ബഹുമാനപ്പെട്ട സഹാബാക്കൾ നിൽക്കുകയാണ് ഇവളുടെ തലവെട്ടാൻ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ട, വിട്ടേക്ക് അവളെ, പൊരുത്തപ്പെട്ടു കൊടുത്ത്. ആലോചിച്ച് നോക്കി സുഹൃത്തുക്കളെ, നമ്മളെ കൊല്ലാൻ വന്ന ഒരു കാതുകനെ അവനെ പൊരുത്തപ്പെട്ട് കൊടുത്തേക്കുന്നു, അവനെ വിട്ടേക്കുന്നു, യാ അല്ലാഹ് ഖലാസ് വിട്ടേര് കല്ലി വല്ലി എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണെങ്കിൽ അവന്റെ മനസ്സ് എത്രത്തോളം, ആ മനസ്സ് എത്രത്തോളം വലിയ മനസ്സാണ്.
റഹ്മ. ഞാൻ കാരുണ്യമാണ് ഞാൻ ലോകത്ത് പഠിപ്പിച്ചത്, ക്രൂരതയല്ല, ക്രൂരതയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീതിബോധം അതാണ്. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോ അവിടെ ജൂതന്മാരുണ്ട്, അവിടെ നസ്രാണികളുണ്ട്, പല ഗോത്രക്കാരുണ്ട്. ഇന്ന യഹൂദ ബനി ഔഫിൻ ഉമ്മത്തും മഅൽ മുസ്ലിമീൻ ലിൽ യഹൂദി ദീനുഹും വലിൽ മുസ്ലിമീന ദീനുഹും ലിമവാലിഹിം വഅൻഫുസിഹിം ഇല്ലാ മൻ ളലമ വഅസിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മളിപ്പോ ഇവിടെ വന്നു, ഇവിടെ പല മതക്കാരുണ്ട്. ആ മതക്കാരെ നമ്മൾ വേദനിപ്പിക്കണ്ട, ആ മതക്കാരെ ആക്രോശിക്കണ്ട, ക്രൂശിക്കണ്ട, ആ മതക്കാരെ പരിഹസിക്കണ്ട, ആ മതക്കാരെ നമ്മൾ ഒരു നിലയ്ക്കും നമ്മൾ ആക്ഷേപിക്കണ്ട. അവർക്ക് അവരുടെ മതമനുസരിച്ച് അവർ ചെയ്തോട്ടെ. ലിൽ യഹൂദി ദീനുഹും, യഹൂദന്മാർ ജൂതന്മാർക്ക് അവരവരുടെ മതം, അവരുടെ പ്രത്യേക ശാസ്ത്രം. വലിൽ മുസ്ലിമീന ദീനുഹും, മുസ്ലിമീങ്ങൾക്ക് അവരുടേതായ മതം. പക്ഷെ ഒരു കാര്യം, ഈ നാട്ടിൽ, ഈ മദീനയിൽ ഒരാളും ളുൽമ ചെയ്യാൻ പാടില്ല, ആക്രമിക്കപ്പെടാൻ പാടില്ല, ഒരാളും അക്രമികളാകാനും പാടില്ല. അക്രമികളും അഹങ്കാരികളുമായാൽ അവരെ ഞാൻ കൈകാര്യം ചെയ്യും എന്ന് റസൂലുള്ളാഹി തങ്ങൾ അവിടെ പറഞ്ഞു വെച്ചെങ്കിൽ ആലോചിച്ച് നോക്കി, എത്ര വലിയ ആരാധനാ സ്വാതന്ത്ര്യമാണ്, മാനുഷിക പരിഗണനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മനുഷ്യർക്കിടയിൽ നടത്തിയത്. അപ്പൊ ഈ നിയമം എന്തിനു വേണ്ടി വന്നത്? ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമൻ നാസ ബിൽ ഖിസ്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കിതാബുമായി നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ ലോകത്തേക്ക് കൊടുത്തുവിട്ടത്, അയച്ചത് അവർക്കിടയിൽ നീതി ബോധം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. മീസാൻ ലിയഖൂമൻ നാസ ബിൽ ഖിസ്ത്, അവർക്ക് നീതി ബോധമുണ്ടാകണം. ഇന്നൽ മുഖ്സിതീന അലാ മനാബിറ മിൻ നൂരിൻ അൻ യമീനിർ റഹ്മാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീതി നടപ്പിലാക്കുന്നവർ, നീതി ബോധമുള്ളവർ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അർശിന്റെ വലതു ഭാഗത്തായിരിക്കും നാളെ അവരുണ്ടാവുക. അള്ളാന്റെ അടുക്കൽ എത്ര വലിയ കാര്യമാണ്. അള്ളാന്റെ അടുക്കൽ ഒരു സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? പക്ഷെ ആരായിരിക്കണം? നീതി ബോധമുള്ളവനായിരിക്കണം. നീതിയെ നടപ്പിലാക്കാവൂ, നീതിയെ നടപ്പിലാക്കാൻ പാടുള്ളൂ. പണത്തിന് വേണ്ടിയോ പ്രതാപത്തിന് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ അധികാരത്തിന് വേണ്ടിയോ ഒരിക്കലും നീതിക്ക് തടസ്സമുണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ളവർ ഏറ്റവും വലിയ ശിക്ഷ, ദുനിയാവിലല്ല ശിക്ഷ, ആഖിറത്തിലെ വലിയ ശിക്ഷയാണ്. നമ്മൾ കരുതും കൊലയ്ക്ക് കൊല എന്ന് പറയുന്നത് പ്രതിക്രിയ ദുനിയാവിലൊരു ചെറിയ ശിക്ഷയാണ്, ഇവർക്ക് ആഖിറത്തിൽ വലിയ ശിക്ഷയാണ്. അതാണ് ദുനിയാവിലൊരു ചെറിയ കൊലയാ, അതിന്റെ പേരിൽ ഒരു കൊലയ്ക്ക് കൊല, ആഖിറത്തിൽ വലിയ ശിക്ഷയാണ്. വമൻ ഖതല മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം ഖാലിദൻ ഫിഹാ. കാലാകാലം നരകത്തിലാണ്, കാലാകാലം നരകത്തിലാണ്. അത്രയ്ക്കും വലിയ ഗൗരവമേറിയ കാര്യമാണ് കൊല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ ഇസ്ലാം പ്രേരിപ്പിക്കാത്തത്, നിങ്ങൾ ചെയ്യരുതേ ചെയ്യരുതേ എന്ന്. ഇവിടെ എന്താണ് പറയുന്നത് പ്രശ്നം? അങ്ങനെ ഒരാൾ കൊന്നു കളഞ്ഞാൽ അവനെ കൊല്ലുക, അതോടുകൂടി ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടും. ഇതിങ്ങനെ നീണ്ടു നീണ്ടിങ്ങനെ ഓരോ വിഷയങ്ങൾ പോവുകയാണ്, പിന്നെയും ചർച്ചകൾ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തുവിട്ട ദീൻ, വമൻ യുശാഖിഖിർ റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറാ. ദീനിന്റെ വിഷയത്തിൽ, നിയമത്തിന്റെ വിഷയത്തിൽ, ശരീഅത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിനെയോ റസൂലിനെയോ ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നാൽ, അവൻ മറ്റൊരു മതത്തിന്റെ നിയമത്തെയാണ് അംഗീകരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഈ നിയമങ്ങളെല്ലാം അള്ളാഹും റസൂലും കൊണ്ടുവന്നത് കാടൻ നിയമങ്ങളാണെന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ ഇസ്ലാമിനെ ആക്ഷേപിക്കാനാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, നുവല്ലിഹി മാ തവല്ല, അവൻ പോകുന്ന വഴിക്ക് നാം അവനെ വിട്ടേക്കും. പക്ഷേ ഓർത്തോ, വസാഅത്തു മസീറ, അവനെ ഞാൻ നുസ്ലിഹി ജഹന്നം വസാഅത്തു മസീറ, കത്തിജ്വലിക്കുന്ന നരകത്തിൽ അവനെ ഇട്ട് ഞാൻ കത്തിച്ചു കളയും. അത് വളരെ ദുർഘടം പിടിച്ച സ്ഥലമാണ്. ഇപ്പോൾ അവൻ എന്തും പറയാം, ഇത് കാടൻ നിയമമാണ്, മോശ നിയമമാണ്, ഇസ്ലാമിക നിയമം ഇതൊന്നും ശരിയല്ല എന്നൊക്കെ അവർക്ക് പറയാം. പക്ഷെ അവസാനം അവനെ ഞാൻ കൊണ്ടെത്തിക്കുന്നത് നരകത്തിലാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കാണ്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിക നിയമം ലോകത്തിന് മാതൃകയാണ്. പഠിച്ചു നോക്കി, പഠിച്ചു നോക്കി. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹിന്ദു വക്കീലിനടുത്ത് പോയി ചോദിച്ചു നോക്കി, ഇസ്ലാമിന്റെ നിയമത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കി, പഠിച്ചു നോക്കി. നമുക്കറിയാലോ, ഇന്ന് നെറ്റെടുത്ത് വെച്ച് നോക്കി നിയമങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അത് പഠിക്കും. ആ പ്രതിക്ക് കൊലയ്ക്ക് പകരം കൊല വിധി വന്നപ്പോ സന്തോഷിച്ചു. അപ്പൊ മനസ്സിന് മാനസികമായിട്ടൊരു സന്തോഷം, അവനെ കൊന്നാ റെഡിയായി. ഈ കൊല്ലുന്നത് കൊണ്ട് എന്താ ഗുണമെന്താ? ബാക്കിയുള്ളവൻ ഈ നാട്ടിൽ നമുക്ക് സ്വസ്ഥമായി ജീവിക്കണം. വലക്കും ഫിൽ ഖിസാസ് ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. ഏ ബുദ്ധിജീവികളെ, നിങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അതിന് നിങ്ങൾ ഖിസാസ് നടപ്പിലാക്കണം. കൊല ചെയ്തവനെ, കൊന്നവനെ കൊല്ല്, പിന്നെ ബാക്കിയുള്ളവർ ഭയപ്പെടും. ഏയ് കൊന്നേക്കല്ലേ, നിന്നെ പരസ്യമായിട്ട് പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് തട്ടിയേക്കും, സൂക്ഷിക്കണേ, കൊന്നേക്കല്ലേ, പേടിക്കും ആളുകൾ. കൊലയ്ക്ക് നമുക്ക് സ്വസ്ഥമായി ജീവിക്കാം, ഒരു പരിഹാരം കാണാൻ കഴിയും. ഇനി കൊല്ലപ്പെട്ട വ്യക്തിയെ ഒറ്റയടിക്ക് കൊല്ലുക എന്നല്ല, പരിശുദ്ധമായ പ്രവാചകൻ നടപ്പിലാക്കിയ നിയമങ്ങളല്ല. അള്ളാഹു റസൂല്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റസൂലുള്ളാഹി തങ്ങളുടെ മേൽ പരിശുദ്ധ ഖുർആനിലൂടെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് റസൂലുള്ളാഹി തങ്ങളെ നടപ്പിലാക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് അനുചരന്മാർ അത് ഏറ്റെടുക്കുകയും ചെയ്ത നിയമമാണിത്. എന്നാൽ ഒരാളെ അങ്ങനെ അങ്ങോട്ട് ഒന്നും അറിയാതെ അങ്ങ് കൊന്നുകള എന്നൊരു നിയമമല്ല ഇസ്ലാമിന്റെ നിയമം.
ഇപ്പൊ ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട മാഇസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല എന്നൊരു സ്വഹാബിയുണ്ട്. ആ സ്വഹാബി വ്യഭിചരിച്ചു. ആ സഹാബി നബീന റസൂലുള്ളാഹി തങ്ങളുടെ വന്ന് പറഞ്ഞു, നബിയെ ഞാൻ തഹിർനി യാ റസൂലുള്ളാഹ്, എന്നെ ഒന്ന് ശുദ്ധിയാക്കി, ഞാൻ വ്യഭിചരിച്ചു പോയി. നീ പോ, പോയി തൗബ ചെയ്, പോ. ഓടിച്ചു വിട്ടു. അദ്ദേഹം പിന്നീടും വന്ന്, പടച്ചവനെ നാളെ ആഖിറത്തിൽ എനിക്ക് പേടി വരുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ തഹിർനി യാ റസൂലുള്ളാഹ്, ഞാൻ വ്യഭിചരിച്ചു പോയി നബിയെ. മായിസ് നീ പോ, പോയി തൗബ ചെയ്, പോ. റസൂലുള്ളാഹി നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടൊന്നല്ല, ഒരാളെ ക്രൂശിക്കാൻ ഇസ്ലാം അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. വീണ്ടും അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ വ്യഭിചരിച്ചു, എന്നെ എറിഞ്ഞു കൊല്ലണം, കിസാസ് നടപ്പിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തിനോട് ചോദിച്ചു, ഏയ് ഇവന് ഭ്രാന്തുണ്ടോ? അതാണ് റസൂലുള്ളാഹിക്ക് അറിയാത്തത് കൊണ്ടല്ല. ഒരുപക്ഷെ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ അവൻ അള്ളാഹുവിനെയും ആഖിറത്തെയും ഭയന്നിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു, ഇദ്ദേഹത്തിന് ഭ്രാന്തുണ്ടോ? നോക്കൂ സ്വഹാബത്തെ, സ്വഹാബാക്കളെ ഏൽപ്പിക്കുകയാണ്. സ്വഹാബാക്കൾ പറയുന്നു, ഇല്ല, ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടാവും. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഇല്ല. ആരെങ്കിലും മണപ്പിച്ചു നോക്ക്. ഒരാളെ കൊണ്ട് മണപ്പിച്ചു നോക്കുന്നു, ഇല്ല, മദ്യപിച്ചിട്ടുമില്ല, മദ്യപിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം ആഖിറത്തെ ഭയന്നിട്ട് വീണ്ടും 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 നിർബന്ധിച്ച് റസൂലുള്ളാഹി തങ്ങളടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ എറിഞ്ഞു കൊല്ലാൻ വിധിച്ചു. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ നീ ആരുമായിട്ടാണ് വ്യഭിചരിച്ചത്, അവളെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ ചോദിച്ചില്ല. യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് അങ്ങനെയല്ലേ, അവളെ കൂടെ കൂട്ടിയിട്ട് വാ. ഒരാളെ എങ്ങനെയെങ്കിലും ഒരു കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണല്ലോ നിയമം, ഇസ്ലാമിക നിയമം. നമ്മുടെ ഇന്ത്യൻ നിയമം അങ്ങനെ, ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി അവനെ രക്ഷിക്കണം എന്നുള്ളതാണല്ലോ നിയമം. പക്ഷെ ഈ നിയമം പുസ്തകത്തിലാണ്. ഇന്നിവിടെ ശിക്ഷിക്കപ്പെടുന്നതൊക്കെ ആരെയാണ്? നിരപരാധികളല്ലേ, പാവപ്പെട്ടവർ, ഒന്നും ചെയ്യാത്തവർ. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 19 വർഷം ജയിലിൽ കിടന്നവർ പുറത്തു വന്നു. 19 വർഷം ജയിലിൽ കിടന്നു. എന്തൊക്കെയോ എവിടേക്കോ സ്ഫോടനം ചെയ്ത് പൊട്ടിച്ചു, അത് പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചു. അവരുടെ ഉള്ള സമയം മുഴുവനും അവർ ജയിലിനകത്ത് അവർ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അവരുടെ യുവത്വം മുഴുവനും നഷ്ടപ്പെടുത്തേണ്ടി വന്നു. ഇപ്പൊ നിരപരാധിയായി അവരിപ്പോ പുറത്തേക്ക് ഇറങ്ങി വന്നു 19 വർഷത്തിനു ശേഷം. എത്രയോ ഫലസ്തീനിന്റെ മക്കൾ ഇന്ന് ഇസ്രായേലി ജയിലിൽ കിടപ്പുണ്ട്, കൊച്ചുകുട്ടികളടക്കം, കൊച്ചുകുട്ടികളടക്കം. വർഷങ്ങളെ 27 വർഷം 28 വർഷം ജയിലിൽ കിടക്കുന്നവരുണ്ട്. വിചാരണ പോലുമില്ല. എന്തിന്റെ പേരിലാണ് ഇതൊന്നും? റസൂലുള്ളാഹി തങ്ങളോ ഇസ്ലാമോ ഇതൊന്നും ആരായാലും അത് അംഗീകരിക്കില്ല. ഇനി ഏത് കുഫാറുകളായാലും മുശ്രിക്കീങ്ങളായാലും നീതി അതാർക്കാണോ അനുകൂലം അതിനാണ് ഇസ്ലാം പ്രാമുഖ്യം നൽകുന്നത്. അതാദ്യം പഠിക്കുക, മനസ്സിലാക്കുക. ഉത്തിയ നബിയു ബിറജുലിൻ അർഅദ ബിഹൈഅതിഹി. ഒരു കുറ്റവാളിയെ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം വലിയൊരു കുറ്റം ചെയ്തിട്ടുണ്ട്, ശിക്ഷിക്കും നബിയെ. റസൂലുള്ളാഹി തങ്ങള് ജഡ്ജിയാണ്, നീതിപീഠമാണ്, നീതിമാനാണ്. റസൂലുള്ളാഹി തങ്ങള് കടന്നു വരുമ്പോ ഫഅർഅദ മിൻ ഹൈബത്തിഹി, അള്ളാന്റെ റസൂലിനെ കണ്ടിട്ട് ഇദ്ദേഹം ആകെ വെപ്രാളപ്പെട്ട് ടെൻഷൻ അടിച്ച് പ്രഷർ കൂടി, ഇപ്പൊ തന്നെ മരിച്ചു പോകും. കാരണം വിധി കൽപ്പിക്കാൻ വേണ്ടി ഇതാ വരുന്നു വിധി കർത്താവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഫുലാൻ, ഏ സഹോദര, ഹൗവിൻ അലൈക്, ഹൗവിൻ അലൈക്, നീ എന്തിന് ടെൻഷൻ അടിക്കുന്നത്? സബൂർ, കൂൾ ഡൗൺ. ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ മിൻ ഖുറൈശിൻ തഅകുലുൽ ഖദീദ. ഞാൻ ആരാണെന്നും കൂടെ നീ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ എങ്ങനെ വളർന്നു വന്നവനാണെന്നും കൂടെ നീ ഒന്ന് മനസ്സിലാക്ക്. ഒരുപക്ഷെ നീതി പീഠത്തിലായിരിക്കാം ഞാൻ ഇരിക്കുന്നത്, നീതി നടപ്പിലാക്കുന്നവനായിരിക്കാം, പക്ഷെ എന്നാലും ഞാൻ ആരാണെന്നും കൂടെ നീ മനസ്സിലാക്ക്. ഇന്നമാ അന ഇബ്നു ഇംറഅത്തിൻ മിൻ ഖുറൈശിൻ തഅകുലുൽ ഖദീദ. ഖുറൈശി കുടുംബത്തിലെ ഉണക്ക ഇറച്ചി തിന്ന് ജീവിച്ച പാവപ്പെട്ട ഒരു പെണ്ണിന്റെ മോനാണ് ഞാൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ദയനീയമായി വളരെ ശോചനീയമായ അവസ്ഥയിൽ വളർന്നു വന്ന തറവാട്ടിൽ കുടുംബത്തിൽ പെട്ടവനാണ്. അതുകൊണ്ട് നീ എന്നെ കണ്ടിട്ട് പേടിക്കണ്ട, സബൂർ, നമുക്ക് പരിഹരിക്കാം, വിഷയങ്ങൾ നമുക്ക് പരിഹരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്കുള്ള അടിമപ്പെണ്ണ് ഓടി വന്നിട്ട് പറഞ്ഞു, തിരക്ക് പിടിച്ച സമയത്ത് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട്, യാ മുഹമ്മദ് ഇങ്ങോട്ട് വാ, എനിക്കൊരു ആവശ്യം പറയണം. അത്ര ദേഷ്യത്തോടു കൂടിയാണ് ആ പെണ്ണ് വിളിക്കുന്നത്, ഭയങ്കര ഗൗരവത്തോടു കൂടിയാണ് ആ പെണ്ണ് വിളിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഓടി വന്നിട്ട് പറയാണ്, എനിക്കൊരു കാര്യം പറയണം, എനിക്കൊരു കാര്യം സാധിച്ചു തരണം, ഇവിടുത്തെ നീ നീതിമാനാണ്. നബിതങ്ങള് വളരെ ക്ഷീണിച്ച് വിഷമിച്ച് പ്രയാസപ്പെട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യം. ഉടനെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് ഓടി വന്ന ഈ പെണ്ണിനെ കണ്ട് സ്വഹാബത്തിന് പോലും ദേഷ്യമായി, ഇവൾ എന്തിങ്ങനെയൊക്കെ ആക്രാന്തം കാണിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വാ സഹോദരി, എന്താ വേണ്ട എനിക്ക്? എനിക്കൊരു ആവശ്യമുണ്ട്. ഇന്നലി ഇലൈക ഹാജ, എനിക്ക് നിങ്ങളോടൊരു ആവശ്യമുണ്ട്. ആ പറഞ്ഞോ. ഇല്ല, ഇവിടെ വെച്ച് പറഞ്ഞാൽ പറ്റൂല, അത് അങ്ങോട്ട് മാറി രഹസ്യമായിട്ടൊരു സ്ഥലത്ത് വന്ന് പറയണം. നമ്മളാണ് നിങ്ങളുടെ അവസ്ഥ എന്താ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് ആ സഹോദരിയോട് പറഞ്ഞു, ഇൻതലിഖി ഇലാ അയ്യി തരീഖിൻ മിനൽ മദീന ഫഅജ്ലിസു ഇലൈക്. നീ എവിടെയോ പോയി മദീനയുടെ ഏതെങ്കിലും ഒരു കോണിൽ പോയിരുന്നിട്ട് എന്നെ നീ വിളിക്കും, ഞാൻ അവിടെ വന്നിരുന്ന് നിന്റെ ആവശ്യം എന്താണോ എന്ന് ഞാൻ കേട്ട് മനസ്സിലാക്കി പരിഹാരം കാണാം. ഏത് നീതിമാൻ പറയും? നമ്മളൊരു കേസുമായിട്ട് പോയാൽ തള്ളും തള്ളി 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 10 വർഷമായാലും നടക്കൂല.
പോവല്ലേ സംഭവം? നമ്മുടെ പള്ളിയുടെ കേസ് തന്നെ തെളിവല്ലേ? പോവുക, തള്ളി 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 ഇങ്ങനെ പോവല്ലേ? ഒരു പരിഹാരം കാണണ്ടേ? നാളെ കാണാം നാളെ കാണാം പറഞ്ഞ് നമ്മളിങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ പോവല്ലേ? അപ്പം തന്നെ റസൂൽ തങ്ങൾ വിളിക്കുക, കാര്യം നടത്തി കൊടുക്കുകയാണ്. ഇത് പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന കേസ് കേട്ടല്ല. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ യമനിലെ സൻആ എന്ന് പറയുന്ന, ഇന്നത്തെ യമന്റെ തലസ്ഥാനം സൻആ എന്ന് പറയുന്ന ആ നാട്ടിലൊരു കുട്ടിയെ കൊന്നുകളഞ്ഞു. ആരാ കൊന്നതെന്നറിയോ? ഇന്നത്തെ പോലെ കൊലയുണ്ടല്ലോ, കാമുകന് വേണ്ടി മാതാവ് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാലം ഇന്നുണ്ടല്ലോ. കാമുകന് വേണ്ടി 7 കാമുകന്മാരുണ്ടായിരുന്നു. ആ കാമുകന്മാർക്ക് വേണ്ടി ഒരു കൊച്ചു കുഞ്ഞിനെ കൊന്നുകളഞ്ഞു. കൊന്നിട്ട് കഷണം കഷണമാക്കിയിട്ട് കിണറ്റിലെറിഞ്ഞു കളഞ്ഞു, ആരും അറിയാതിരിക്കാൻ. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ കുറെ നാളുകൾക്ക് ശേഷം ആ കിണറ്റിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നു. അന്വേഷണം വ്യാപിച്ചു. അവസാനം കുട്ടിയുടെ മൃതശരീരത്തിന്റെ അംശഭാഗങ്ങളൊക്കെ കിട്ടി. അന്വേഷണം എവിടേക്കെത്തി? ആ പെണ്ണിലേക്കെത്തി. ആരാണ് കൊന്നുകളഞ്ഞത്? ഇന്ന പെണ്ണാണ്. എന്തിന്റെ പേരിലാണ്? കാമുകന്മാർക്ക് വേണ്ടി കൊന്നുകളഞ്ഞു. എത്ര പേരുണ്ടായിരുന്നു കാമുകന്മാർ? 7 പേര്. ഉമർ റളിയല്ലാഹു തആല അൻഹു 7 പേരെയും കട്ട് ചെയ്താൻ പറഞ്ഞു. 7 പേരെയും ഉമർ റളിയല്ലാഹു തആല അൻഹു കൊന്നുകളഞ്ഞു, വധശിക്ഷയ്ക്ക് വിധേയരാക്കി. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഈ ഗ്രാമത്തിലുള്ള, ഈ ഗ്രാമവാസികൾ, ഈ നാട്ടിലുള്ള മുഴുവൻ പേരും ഈ കുഞ്ഞിനെ കൊല്ലാൻ നിങ്ങൾ തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ നിങ്ങളെ മുഴുവനെ ഞാൻ കൊല്ലുമായിരുന്നു. മുഴുവൻ പേരെ ഞാൻ കട്ട് ചെയ്യും, പേടിയില്ല. അവിടെ അള്ളാന്റെ നീതിയാണ് അവിടെ നടപ്പിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ അടക്കോ 7 പേരെ കൊല്ലുവോ? ഇതാണ് നീതി വ്യവസ്ഥ, നീതി ബോധം എന്ന് പറയുന്നത്. മറ്റൊരു സംഭവം ഇബ്നു കസീർ തഫ്സീറിൽ പറയുന്നുണ്ട്. മറ്റൊരു സംഭവം, ഒരു പെണ്ണിനെ തന്റെ ഇംഗിതത്തിന് വേണ്ടി, ശാരീരിക ബന്ധത്തിന് വേണ്ടി കുറെ ആളുകൾ അവളെ വിളിക്കുകയാണ്. പക്ഷെ അവൾ അത് നിരസിച്ചു, അതിൽ നിന്ന് ഒഴിവായി, സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? അവരെല്ലാവരും കൂടെ കൂടിച്ചേർന്നിട്ട് ഈ പെണ്ണിന്റെ മേൽ ഒരു അപരാധം ഉണ്ടാക്കി. ജഡ്ജിയോട് പോയി പരാതി പറഞ്ഞു, ഈ പെണ്ണ് ഒരു നായയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ജഡ്ജിയോട് പോയി പറഞ്ഞു. എല്ലാരെയും വിളിപ്പിച്ചു, 10-12 പേരുണ്ട്, എല്ലാരെയും വിളിപ്പിച്ചു. ഓരോരുത്തരെ ഓരോ റൂമിൽ കയറിയിട്ട് ചോദിച്ചു, ആ പട്ടിയുടെ കളർ എന്താ? ഒരുത്തൻ ഒരു കളർ, അത് വേറൊരു കളർ, വേറൊരു കളർ. ഇത്രയും പേര് ഒരുമിച്ച് ചെയ്ത, നേരിട്ട് കണ്ട ഒരു സംഭവം അവർ പറഞ്ഞത് പലരും പല അഭിപ്രായം. ഈ മുഴുവൻ പേരെയും കൊന്നുകളയാൻ തീരുമാനമെടുത്തു. ആ പെണ്ണിനെ വെറുതെ വിടാൻ തീരുമാനമെടുത്തു.